നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ്സിന് എന്താണ് സംഭവിക്കുന്നത്? ഇന്നലെ കോട്ടയത്ത് നിന്നും എന്നെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ വിളിച്ചു. ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്ക് വിയോജിപ്പ് പറയാൻ വേണ്ടിയാണ് അദ്ദേഹം വിളിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയാം, നിങ്ങൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും വി ഡി സതീശനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന V D SATHEESAN കോൺഗ്രസ്സിന് ഒരു തകർച്ച ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയുന്നത്, RAHUL MANKOOTTATHIL എന്ന് പറയുന്ന വ്യക്തിയെ കൃത്യമായി എനിക്ക് അടുത്തറിയാം. അദ്ദേഹം സ്ത്രീകളുടെ കാര്യത്തിൽ വീക്ക്നെസ് ഉള്ളയാളാണ്. അദ്ദേഹം ഒരു മനോരോഗിയാണോ ഒരു സൈക്കോപാത്താണോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ കേരളത്തിലെ പുരുഷന്മാരെ ഒന്നടങ്കം ആക്രമിക്കാനിറങ്ങുന്ന ചില സ്ത്രീകളെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതായത് ഒരു പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ ഒരു ശാരീരിക ബന്ധത്തിലോ ഏർപ്പെടണമെങ്കിൽ ബലാത്കാരമല്ലെങ്കിൽ ബലാത്സംഗമല്ലെങ്കിൽ ഇരു കൂട്ടരും ഒന്നിച്ച് സമ്മതിക്കണം. പിന്നെ എങ്ങനെയാണ് ഒരാൾ മാത്രം അവിടെ കുറ്റക്കാരനാവുന്നത്? ആ ചോദ്യത്തിന് ആ മാധ്യമപ്രവർത്തകൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ശരിയാണ്, ഞാൻ പറഞ്ഞു, RAHUL MANKOOTTATHIL ആരെയെങ്കിലും ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമ സ്വഭാവം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാം. ഒരു പരാതിയുമില്ലാതെ ഇങ്ങനെ ആക്ഷേപം അഴിച്ചുവിടുന്നതിനെതിരെയാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ കേരളം മൊത്തം ഒന്നടങ്കം സടകുടഞ്ഞെണീറ്റിരിക്കുകയാണ്. അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ ഹാജരായി. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തോട് സംസാരിച്ചില്ല. അദ്ദേഹം പിൻസീറ്റിൽ പോയിരുന്നു. തിരുവനന്തപുരത്തെക്കുറിച്ച് എത്തപ്പൈക്കാർ വണ്ടിയുടെ മുമ്പിൽ സത്യഗ്രഹമിരുന്നു. അവിടെ MLA ഹോസ്റ്റലിന് മുമ്പിൽ അത്രയും സമയം രാഹുൽ വണ്ടിയിലിരുന്നു. എത്തപ്പൈക്കാർ പിന്നീട് പോലീസ് ഓടിച്ചു വിട്ടങ്ങ് പോയി. ഈ എത്തപ്പൈക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, നിനക്കൊക്കെ എന്ത് യോഗ്യതയാണ് പരട്ടകളെ ഇങ്ങനെ പ്രതിഷേധിക്കാൻ? നിന്റെയൊക്കെ മുന്നണിയിൽ ഒരു സ്ത്രീക്ക് രഹസ്യമായി ഒരു കുട്ടിയുണ്ടെന്ന് പറയുന്ന മന്ത്രി വരെ ഇല്ലേടൂ? നിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന പി ശശി പീഡനക്കേസിൽപ്പെട്ട ആളല്ലേടൂ? ഇപ്പോൾ KTDCയുടെ ചെയർമാനായിരിക്കുന്ന PK Sasi പീഡനക്കാരനല്ലേടൂ? കേരള ബാങ്കിൻ്റെ ചെയർമാനായിരിക്കുന്ന ഗോപി കോട്ടമുറിക്കൽ പീഡനക്കേസിൽപ്പെട്ട ആളല്ലേടൂ? അങ്ങനെ ഇതൊക്കെ കേസ് FIR ഇട്ട് നിലവിൽ വന്ന കേസുകളാണ്. ഇവിടെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നല്ലാതെ പരാതിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോട്ടെ, ഇപ്പോൾ പാലക്കാട്ടേക്ക് അയാൾ ചെന്നാൽ BJP ശക്തമായി എതിർക്കും. ഇന്നത്തെ ഒരു മാധ്യമ ചർച്ചയിൽ BJPക്കാരനായ ഒരു പ്രശാന്ത് ശിവനോട് നിഷാ പുരുഷോത്തമൻ ചോദിക്കുന്നു, ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു നേതാവിനെ നിങ്ങളുടെ പാർട്ടി സംരക്ഷിച്ച് നിർത്തിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ അടിക്കുന്നു. CPM-നും BJPക്കുമൊക്കെ കൃത്യമായ തന്ത്രങ്ങളുണ്ട്. അവരുടെ നേർനിരയിൽ നിന്നും പറഞ്ഞു കൊടുക്കും, ഇന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നോളൂ, അവരത് തന്നെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയും. എന്നാൽ കോൺഗ്രസ്സിന് അങ്ങനെയൊന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോട്ടെ, കേരളത്തിലെ കോൺഗ്രസ്സിന് എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ ചോദിച്ച കാര്യം, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം കോൺഗ്രസ് നേതാക്കളുണ്ട്. അവർ മനഃപൂർവ്വമായി അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. VD സതീശനോട് ശത്രുതയുള്ളവരാണ് അവരെന്നാണ് പറയുന്നത്. ഇന്നത്തെ മറ്റൊരു ചർച്ചയിൽ, ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനായ റോയി മാത്യു എന്ന് പറയുന്ന അദ്ദേഹം പറയുകയാണ്, 100 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് VD SATHEESAN പറഞ്ഞു, ഇനി അതിൽ ഒരുപാട് പൂജ്യങ്ങളൊക്കെ കുറയുമെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് കൃത്യമായ നിരീക്ഷണമാണ്. അപ്പോൾ VD സതീശനോട് ശത്രുതയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടെ ചേർത്തിരിക്കുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര ശക്തമായി നിയമസഭയിൽ വരില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും മാധ്യമപ്രവർത്തകർ ഒത്തുകൂടിയിട്ട് VD SATHEESAN മറുപടിയൊന്നും പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അയാളോട് ആ ചാനലിൽ വന്ന വോയിസിനെ കുറിച്ച്, വോയിസ് മെസ്സേജിനെ കുറിച്ച് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല. അദ്ദേഹം പക്ഷേ ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല. അത് നേരത്തെ അയാൾ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ നീ പുറത്തിറങ്ങി പറയുക, ശരിയാണ്, എന്നെ ആഗ്രഹിച്ച സ്ത്രീകൾക്ക് ഞാൻ സമ്മതം മൂളി അവരോടൊപ്പം പോയിട്ടുണ്ട്, നീ അതങ്ങ് പറയുക. എന്നെ ആഗ്രഹിച്ച സ്ത്രീകളാണ് എന്ന് പറയുക, അല്ല നീ ആഗ്രഹിച്ച സ്ത്രീകളാണ് എന്ന് പറയണ്ട. ശരിയാണ്, ഒരല്പ ഇളക്കമുണ്ടെന്ന് തോന്നുന്നവർക്ക് ഞാൻ മെസ്സേജ് അയക്കും, അതെൻ്റെ വ്യക്തിപരമായ പ്രശ്നമാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും അഴിമതി നടത്തുന്നുണ്ടോ ഭരണകാര്യങ്ങളിൽ, അല്ലെങ്കിൽ എൻ്റെ മണ്ഡലത്തെ നോക്കുന്നതിൽ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ, ഇത് മാത്രം നോക്കിയാൽ മതി എന്ന് പറയുക. ഇനിയിപ്പോൾ എന്ത് നോക്കാനാണ്, ഇങ്ങനെ അങ്ങ് തുറന്ന് പറയുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഭാവി. ഇന്ന് ഈ റോയ് മാത്യു എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ പറഞ്ഞത്, AKG സെൻട്രൽ കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെയും ഫോട്ടോ വെച്ച് പൂജിക്കും. കാരണം പിണറായി വിജയന് മൂന്നാം വട്ടവും ഭരണത്തിലേറാൻ അവസരമുണ്ടാക്കി കൊടുത്ത ഇവരാണ് AKG സെൻറ്ററിൻ്റെ സൗഭാഗ്യം എന്ന് പറഞ്ഞ് ഫോട്ടോ വെക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ജനങ്ങൾ നിരാശരായിരിക്കുന്നു. ദാ വയനാട്ടിൽ 5 കോൺഗ്രസ് പ്രവർത്തകരാണ് ആത്മഹത്യ ചെയ്തത്. DCC ട്രഷററായിരുന്ന വിജയനടക്കം 5 പേർ. ഇവരെല്ലാം കോൺഗ്രസിനെ തള്ളിപ്പറയുന്നു, നേതൃത്വത്തെ തള്ളിപ്പറയുന്നു. MLA ഓഫീസിലേക്ക് DYFIക്കാർ പ്രകടനം നടത്തുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ശബ്ദ സന്ദേശം പുറത്തു വരുന്നു, ഫോൺ വിളികൾ പുറത്തു വരുന്നു.
എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കുന്നത്? കോൺഗ്രസിൻ്റെ ഭരണസ്വപ്നങ്ങൾ ശിഥിലമാവുകയാണ്. ജനങ്ങൾ ചോദിക്കുന്നത്, പരസ്പരം ചോദിക്കുന്നതാണ്. LDF ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾ അടുത്ത ഒരാശ്രയമായി കണ്ടിരുന്ന UDF, അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആണല്ലോ. അവിടുത്തെ ഈ ചക്ലാത്തി പോരാട്ടം കണ്ടിട്ട് മനസ്സും മടുത്തിരിക്കുകയാണ്. ഇവിടെ ആത്മാർത്ഥമായിട്ടൊന്ന് ചോദിക്കട്ടെ, RAMESH CHENNITHALA, നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിനോട് എന്തെങ്കിലും കൂറുണ്ടോ? കാണുമ്പോൾ ചിരിക്കുമായിരിക്കും, കെട്ടിപ്പിടിക്കുമായിരിക്കും, കൈ കൊടുക്കുമായിരിക്കും. ഇവിടെ കോൺഗ്രസിന് സംഭവിക്കുന്ന അപജയങ്ങൾ ഒരുപാടാണ്. എന്തിനു വേണ്ടിയാണ് KPCC president സ്ഥാനത്തുനിന്ന് K SUDHAKARAN എ മാറ്റിയത്? V D SATHEESAN അതിന് മറുപടി പറയണം. AICC നേതൃത്വമാണ് മാറ്റിയതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ പുറത്തു പറയുന്നത് VD സതീശൻ്റെ അസ്വാരസ്യം കൊണ്ടാണ്. അതിന് ഷാഫി പറമ്പിലൊക്കെ ചുക്കാൻ പിടിച്ചിരിക്കുന്നു K SUDHAKARAN എ മാറ്റാൻ വേണ്ടി. K SUDHAKARAN ഒരു തൻ്റേടിയായിരുന്നത്രേ. ആ തൻ്റേടിത്തരം കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ മാറ്റി ഒരു മൂലക്കിരുത്തി. ഇപ്പോഴുള്ള KPCC പ്രസിഡന്റോ ആർക്കെങ്കിലും ഒരഭിപ്രായമുണ്ടോ? അദ്ദേഹം മിടുക്കനായ അഡ്വക്കേറ്റ് ആയിരുന്നിരിക്കാം, മിടുക്കനായ MLA ആയിരുന്നിരിക്കാം. പക്ഷേ ഒരു KPCC president സ്ഥാനത്തേക്ക് വരാൻ യോഗ്യനായിരുന്നു. ഇന്നലെ എന്നെ വിളിച്ച മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് തന്നെയാണ്. ഒരു ക്രിസ്ത്യാനി വേണമെങ്കിൽ റോജിയെ ആക്കി കൂടായിരുന്നു, റോജി എം ജോണിനെ ആക്കി കൂടായിരുന്നു എന്നൊക്കെയാണ് ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ഞാൻ അയാളോട് ചോദിച്ചു, അയാളൊരു ഹിന്ദുവാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇന്ന ജാതിക്കാരനെ ഇന്ന മതക്കാരനെ കയറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരിന്ന സ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞു, ഒരിക്കലുമില്ല. അയാൾ തന്നെ ഇന്നലെ പറഞ്ഞു, എത്രയോ ക്രിസ്ത്യാനികൾ ഈ മനുഷ്യനെ KPCC പ്രസിഡന്റാക്കിയതിൽ എതിർപ്പ് പറഞ്ഞിരിക്കുന്നു. അയാൾ എന്നോട് പറഞ്ഞു, K മുരളീധരനെ KPCC പ്രസിഡന്റാക്കണമായിരുന്നു, പാർട്ടിക്ക് ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാകുമായിരുന്നു, കാരണം മുൻപ് അത് തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ അതൊക്കെ മാറ്റി ചിലരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വഴങ്ങി ചിലരുടെ പ്രീണനങ്ങൾക്ക് പാത്രീഭൂതനായി തീരുന്ന ആളുകളെ മാത്രം നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് ഒരച്ചടക്കവുമില്ലാത്ത ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു കോൺഗ്രസ്. ഇന്നലെ മറ്റൊരാൾ പറയുന്നത് കേട്ടു, ബൂത്ത് തലത്തിൽ പോലും പ്രവർത്തിക്കാൻ ആളുകളില്ല. ഇവിടെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരികയാണ്. ഈ ഇലക്ഷനിലൊക്കെ പ്രവർത്തിക്കണം. ഇനി 2-3 മാസമേ ഉള്ളൂ. ലോക്കൽ ബോഡി ഇലക്ഷനിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതോടെ കോൺഗ്രസിൻ്റെ ഭാവി അവതാളത്തിലാകുമെന്ന് ഈ നേതാക്കൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ VD Satheesan ഒരല്പ അഹങ്കാരം ഉണ്ടാവും. ബൈ ഇലക്ഷനിൽ തൂത്തുവാരി എന്ന് പറയുമായിരിക്കും. പക്ഷേ VD SATHEESAN, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ജയിച്ചു വന്ന 4 മണ്ഡലങ്ങളും കോൺഗ്രസിൻ്റെ മണ്ഡലങ്ങൾ തന്നെയായിരുന്നു. നിലമ്പൂരിനെ കുറിച്ച് പറഞ്ഞേക്കാം, നിലമ്പൂരും കോൺഗ്രസിൻ്റെ മണ്ഡലമായിരുന്നു. ആര്യാടൻ മുഹമ്മദ് എത്രയോ കാലം അവിടെ MLA ആയിരുന്നു. തൃക്കാക്കര ആ PT Thomas ഉണ്ടാക്കി വെച്ചൊരു ഇമേജ് ഉണ്ടല്ലോ, ആ ഇമേജിൻ്റെ പുറത്ത് ഉമാ തോമസിന് ഭൂരിപക്ഷം കൂടി. ഉമ്മൻചാണ്ടിയുടെ ഇമേജിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചു. പാലക്കാട് ജയിച്ചത് കോൺഗ്രസിൻ്റെ മിടുക്കുകൊണ്ട് മാത്രമല്ല. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ചേലക്കര ജയിച്ചില്ല? ചേലക്കര പരാജയപ്പെട്ടില്ലേ?
അവിടെ LDF അല്ലേ ജയിച്ചത്? അപ്പോൾ ഈ 4 മണ്ഡലങ്ങൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ V D SATHEESAN വിചാരിക്കുന്നത് എൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ്, എൻ്റെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയാണ്, അതാണ് ജയിപ്പിച്ചതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ജനങ്ങൾ ഒന്ന് മാറ്റി ചിന്തിക്കണമെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ നേതാക്കന്മാരെല്ലാവരും ചേർന്ന് കോൺഗ്രസിനെ അവതാളത്തിലാക്കുകയാണ്, കോൺഗ്രസിനെ വെള്ളം കുടിപ്പിക്കുകയാണ്. ഇവിടെ കഷ്ടപ്പെടുന്നത് സാധാരണ പ്രവർത്തകരുണ്ടല്ലോ, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ജന്മം കൊണ്ട് കോൺഗ്രസ്സുകാരനായി പോയി എന്ന് പറഞ്ഞ് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ നടക്കുന്ന സാധുക്കളുണ്ട്. ഞാൻ ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ കോട്ടയത്ത് വീട്ടിൽ ചെന്നപ്പോൾ കണ്ടു, നോട്ടീസ് തരാൻ വേണ്ടി 4-5 പേര് വന്നിരിക്കുന്നു. ആ നോട്ടീസിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. LDFൻ്റെ ഭരണവിരുദ്ധതയെക്കുറിച്ചും അവർ കാട്ടിക്കൂട്ടിയ വിക്രികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തരാൻ വന്ന 4 മനുഷ്യർ അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ ഉള്ളിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള ആഭിമുഖ്യം തുടിച്ചു നിൽക്കുന്നതുകൊണ്ടാണ് അവർ വരുന്നത്. എന്നാൽ കേരളത്തിൽ പല സ്ഥലങ്ങളിലും അതിനുള്ള ആളുകളെ കിട്ടുന്നില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറിയതിൻ്റെ പിന്നണിയിൽ ആരാണ് കാരണക്കാർ? ഈ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. എത്രയോ വർഷം ഇന്ത്യ ഭരിച്ച കേരളത്തിൽ മിടുക്കന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ പരസ്പരം പോരടിക്കുന്നവർ മാത്രമാകുകയാണ്. എന്തായാലും കോൺഗ്രസിൻ്റെ അപജയത്തിന് ഒരുപാട് കാര്യങ്ങൾ നിരനിരയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസിനെ പിടിച്ചു കുലുക്കുകയാണ്. നിങ്ങൾ ഇനിയും സമയമുണ്ട്, എല്ലാവരും ഉള്ളൊന്ന് ശുദ്ധമാക്കി ഈ പരസ്പരം പോരൊക്കെ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ ഇനിയും കേരളത്തിൽ ഭരണം പിടിക്കാം. അതിനുള്ള സമയം വളരെ തുച്ഛമാണ്. പക്ഷേ ആ തുച്ഛമായ സമയത്തെങ്കിലും നിങ്ങൾ പരിശ്രമിക്കുക. Thank you.